ഇപ്പം ആരെങ്കിലും മിസ് ചെയ്യുന്നുണ്ടോ ആമി?
അച്ഛനെ മാത്രം മിസ് ചെയ്യണം.
അച്ഛനെ മാത്രം മിസ് ചെയ്യുന്നു. അച്ഛന്റെ ഫോട്ടോ ഒക്കെ ആരെങ്കിലും വരച്ചു തന്നിട്ടുണ്ടോ ഇതുപോലെ?
ഓ, എനിക്ക് ഫോട്ടോ ഫ്രെയിംസ് കുറേ വന്നിട്ടുണ്ട്.
കൊറേ വന്നിട്ടുണ്ട്.
പിന്നെ എൻ്റെ കയ്യിൽ അങ്ങനെ അച്ഛൻ്റെ കുറേ ഫോട്ടോസൊന്നും ഇല്ല.
ഉം.
ഞങ്ങൾ ഒന്നിച്ച് നിൽക്കണ എന്തോ ഞാൻ ശബരിമലക്ക് പോയപ്പോൾ ഉള്ള ഒരു ഫോട്ടോസ് ഫോട്ടോ ഉണ്ട്. ഞങ്ങൾക്ക് അങ്ങനെ ഫോട്ടോ എടുക്കാനുള്ള ഒരു ഫെസിലിറ്റി ഒന്നും ആ സമയത്ത് ഉണ്ടായിട്ടില്ല. ഫിനാൻഷ്യലി ആയാലും ഒരു ഫോട്ടോഗ്രാഫറെ കൊണ്ടുവന്ന് അങ്ങനെ ആക്കാനോ അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ അങ്ങനത്തെ ക്യാമറ ഫോണോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല.
ഉം.
അപ്പോൾ എനിക്കങ്ങനെ ഫോട്ടോസ് കയ്യിലില്ല.
ഉം.
അതുകൊണ്ട് തന്നെ വരച്ച് തരണതൊക്കെ കുറവാണ്. പക്ഷെ ചിലവര് ഫേസും ഇതാക്കിയിട്ട് മാത്രം ബാക്കി ബോഡിയൊക്കെ വേറെ ഇതായിരിക്കും, പക്ഷെ ഫേസൊക്കെ കറക്റ്റായിട്ട് വരച്ച് തന്ന കുറേ പേര് എനിക്കുണ്ട്.
ഉം. കൊറേ പേരുണ്ട്. അത് കണ്ടപ്പോ ഇച്ചിരി കരഞ്ഞിട്ടുമുണ്ട്.
ഓ ഭയങ്കര ഓ കരഞ്ഞിട്ടുണ്ട്. കാരണം എനിക്ക് അച്ഛനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. Because എനിക്ക് കുറേ പ്രശ്നങ്ങൾ വരുമ്പോൾ അച്ഛൻ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു ധൈര്യമായിരുന്നല്ലോ. അല്ലെങ്കിൽ ഇപ്പം അച്ഛന് വണ്ടി ഭയങ്കര ഇഷ്ടമാണ്, ബൈക്കും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വണ്ടി എടുത്തപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. കാരണം പ്രൗഡ് ചെയ്യേണ്ട ഒരു സമയത്ത് ഒരാളില്ലല്ലോ എന്നുള്ളൊരു തോട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും നല്ല ഫുഡ് കാര്യങ്ങളൊക്കെ കഴിക്കുമ്പോൾ ഇതെനിക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയില്ലല്ലോ, അല്ലെങ്കിൽ ഇങ്ങനെ ഓരോരോ ആഘോഷം വരുമ്പോൾ ഏറ്റവും പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മുന്നിൽ വെച്ച് ചിലവർ അച്ഛനും മോളും ഉള്ള ചിലവർ കോൺവെർസേഷൻ കാണുമ്പോൾ അല്ലെങ്കിൽ അവർ അടുത്ത് ഇടപഴകുമ്പോൾ കൈ പിടിച്ച് പോകുമ്പോൾ ഒക്കെ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടമാവും.
ഉം, മനസ്സിലായി.
അയ്യോ എനിക്ക് ഈ ലക്ക് കിട്ടിയില്ലല്ലോ അങ്ങനത്തെ തോട്ട് വരും. ഞാൻ അച്ഛനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യണുണ്ട്. അല്ല, ഞാൻ തിരിച്ചൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ.
ഉം.
ഇപ്പൊ ഞാൻ അച്ഛനെ കുറിച്ച് സംസാരിച്ച സമയത്ത് ഞാൻ ശ്രദ്ധിച്ച കാര്യമാണ് നിന്റെ കണ്ണിങ്ങനെ നിറയണുണ്ട്.
ഉം. നേരത്തെ പറഞ്ഞല്ലോ എനിക്ക് ഉം അച്ഛന്റെ കൂടെ ഇങ്ങനെ കൈ പിടിച്ച് നടക്കണം, ആൾക്കാരിങ്ങനെ. അപ്പൊ ഞാനും അതേ ഒരു സിറ്റുവേഷനൊക്കെ എനിക്കും അങ്ങനെയൊക്കെ തോന്നിയിട്ടൊക്കെ ഉണ്ട്.
ഉം.
ഏ, അ- അച്ഛന്റെ കൂടെ ഇങ്ങനെ നടക്കണം, അച്ഛന്റെ കൂടെ ഒരു ഫോട്ടോ പോലും എനിക്കില്ല.
ഉം ഉം.
അപ്പം എനിക്ക് ആരെക്കാട്ടിയും അത് എനിക്ക് മനസ്സിലാവും. ആഹ് അമിക്ക്
അല്ല, ചിലവർക്ക് ഞാനിപ്പോ അച്ഛനെ മിസ്സാവുന്നുണ്ട് എന്ന് പറഞ്ഞാൽ പോലും ആൾക്കാരത് ഭയങ്കര സിമ്പിളായിട്ട് എടുക്കുന്നുള്ളൂ. പക്ഷെ ആ ഒരു സിറ്റുവേഷനിലേക്ക് വന്ന് നിൽക്കുമ്പോഴേ അവർക്ക് മനസ്സിലാവുള്ളൂ നമ്മൾ എന്താ ഉള്ളിൽ തട്ടി പറയണതെന്ന് അവർക്ക് അപ്പോഴേ മനസ്സിലാവുള്ളൂ.
അവർക്ക് മനസ്സിലാവത്തുള്ളൂ. ആ ഇത് കേൾക്കുമ്പോ ചില ആൾക്കാർക്ക് മോ സെന്റിമെന്റ്സ് അങ്ങനെ നമുക്കിപ്പോ ഞാനൊക്കെ നല്ലോണം എനിക്ക് മനസ്സിലാവും. ആമി അത് പറഞ്ഞപ്പോ അതാണ് എനിക്ക് ഒരുമാതിരി ഫീൽ ആയത്.
ഉം.
ആമി പണ്ടെങ്കിലും അച്ഛന്റെ കൂടെ കൈ പിടിച്ച് തന്നോട് ഞാൻ അതുപോലും ഇല്ല.
ഓ അല്ല, ഞങ്ങ എനിക്ക് വെച്ചാല് എനിക്കെതിരെ കുറച്ച് അമ്മേനോടുമായിട്ട് അച്ഛന് കുറച്ച് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായത് അച്ഛൻ കുടി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അ- അമ്മയും അച്ഛനും ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒരിക്കലും മക്കളായിട്ട് ഇതായിട്ടില്ല. ഞാൻ ചില പ്ലാറ്റ്ഫോമിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് അച്ഛൻ്റെ കുറച്ച് ഇഷ്യൂസ് ഒക്കെ. അപ്പൊ അത് കണ്ടിട്ട് ആൾക്കാർ ഇപ്പൊ ഞാൻ അച്ഛനെ മിസ്സാവുന്നെന്ന് പറയുമ്പോൾ ആൾക്കാർ വന്നിട്ട് പറയും, നീ അന്ന് അച്ഛനെ കുറ്റം പറഞ്ഞവളല്ലേ, ഇന്നെന്തിനാ ഇത് പറയുക?
ഉം.
ഞാൻ കുറ്റമായിട്ടല്ല പറയണത്, എനിക്ക് എൻ്റെ ലൈഫിൽ ഉണ്ടായത് ഞാൻ പറഞ്ഞതാണ്. കാരണം അതുപോലെ അനുഭവിക്കണ ഒരുപാട് പേരുണ്ട്. അപ്പൊ അത് ഉണ്ടായി എന്നാണ് ഞാൻ പറഞ്ഞത്.
ഡെഫിനറ്റ്ലി. ഉം.
ഉം എന്ന് വെച്ചാൽ എനിക്ക് അച്ഛനെ ഇഷ്ടമല്ലാതിരിക്കുവോ അല്ലെങ്കിൽ അച്ഛനെ മിസ്സാവാണ്ടിരിക്കുവോ അല്ലെങ്കിൽ ഒരിക്കലും അത് എ- എൻ്റെ അച്ഛനല്ലേ, എനിക്ക് എന്തായാലും വിട്ടുകളയാൻ പറ്റില്ലല്ലോ.
ഉം. ഉം. പറ്റത്തില്ല.
അപ്പോ ആൾക്കാർ അങ്ങനെ വിചാരിക്കണവരുണ്ട്, അങ്ങനെയും കുറ്റപ്പെടുത്തണവരുണ്ട്, അച്ഛനെ മിസ്സാന്ന് പറഞ്ഞു അന്ന് അങ്ങനെ പറഞ്ഞല്ലേ എന്നുള്ളത്. അപ്പൊ നമ്മൾ ഏതാ സിറ്റുവേഷനിൽ നിൽക്കണേന്ന് അവരൊരിക്കലും മനസ്സിലാക്കണില്ല.
എനിക്ക് മനസ്സിലാവത്തില്ല.
അതാണ്.
അപ്പം ഈ അച്ഛൻ പോയിട്ടും അമ്മ എങ്ങനെ ഹാൻഡിൽ ചെയ്തു എല്ലാം?
അമ്മക്ക് ആദ്യമൊക്കെ ഭയങ്കര മെമ്മറി ആയിട്ട് കുറച്ച് പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അമ്മ ഞങ്ങൾ മക്കള് കുറച്ച് ധൈര്യം കൊടുത്ത് ഓക്കെ.
ഉം.
പിന്നെ ഞാൻ വേറെ മാരേജ് നോക്കണോ അങ്ങനെ ഇങ്ങനെയൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അമ്മക്ക് അവര് ലവ് മാരേജ് മാരേജ് ആയിരുന്നു.
ഉം.
ലൈഫ് ലോങ് അച്ഛൻ്റെ ഇതിലെ പോകാനാണ് അമ്മക്ക് ഇഷ്ടം.
ആ. എപ്പോഴെങ്കിലും ഇങ്ങനെ വിഷമിച്ചൊക്കെ ഇരിക്കോ? ആ, മീൻസ് അമ്മ അച്ഛന്റെ ഫോട്ടോ എങ്ങനെ?
ആ അമ്മക്ക് ചില സ- ചില അച്ഛൻ്റെ ബർത്ത്ഡേ വരുമ്പോൾ അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ഹാപ്പി മൊമെന്റ്സ് ഒക്കെ ഉണ്ടാകുന്ന സമയത്തും അച്ഛൻ ആച്ചിന്നാ വിളിക്കുക.
ഉം.
ആച്ചി ഇല്ലല്ലോ, ആച്ചി ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനത്തെ ഒക്കെ.
ഉം.
പിന്നെ ഏട്ടൻ്റെ ബോഡിയൊക്കെ അച്ഛൻ്റെ മാതിരി, കാലും കൈയൊക്കെ അച്ഛനെ പോലെ തന്നെയാണ് സെയിം.
ഉം.
അപ്പോൾ ഏട്ടൻ ചില സമയത്ത് ഇങ്ങനെ ഹാളിലൊക്കെ മുണ്ടുടുത്തിട്ട് കിടക്കണ സമയത്തൊക്കെ അച്ഛൻ കിടക്കണ പോലെ ഉണ്ടാവും. അപ്പോൾ അച്ഛൻ ഓർമ്മ വരുന്നത് അങ്ങനത്തെ പറയും അമ്മ. അപ്പൊ അമ്മക്ക് അതൊക്കെ സങ്കടമാണ്.
ഈ ഹാപ്പി മൊമെന്റ്സ് വരുമ്പോ ഇങ്ങനെ അച്ഛനെ ഇങ്ങനെ ആലോചിക്കാറുണ്ടോ ഇപ്പൊ?
ഓ ഇഷ്ടം പോലെ.
ഇഷ്ടം പോലെ. ഇഷ്ട-
കാരണം അത് കാണാനില്ലല്ലോ, അല്ലെങ്കിൽ എനിക്ക് അതിന്റെ ഒരു സന്തോഷം അച്ഛനടുത്ത് പറയാൻ പറ്റില്ലല്ലോ എന്നുള്ളൊരു തോട്ട് വരും.
ഉം.
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്തൊക്കെയോ വാങ്ങിച്ചു കൊടുക്കണം. ഇപ്പൊ ഞാൻ ഉണ്ടാക്കണ പൈസയൊക്കെ അമ്മക്കും ചേട്ടനും, അപ്പൊ അതിന്റെ അച്ഛനും വേണമായിരുന്നല്ലോ, അച്ഛനും ഒരുപാട് സംഭവങ്ങൾ വാങ്ങിച്ചു കൊടുക്കായിരുന്നല്ലോ, അങ്ങനത്തെ ഒരു സംഭവം എനിക്കിപ്പോ വരും.
ഉം.
പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല,
ഉം. പക്ഷെ ഇപ്പം അമ്മയെ നല്ലപോലെ നോക്കുന്നുണ്ടല്ലേ, പൊന്നു പോലെ നോക്കുന്നുണ്ട്.
പൊന്നുപോലെ നോക്കുന്നുണ്ട്.
അതാണ് ഇപ്പം ഏറ്റവും വലിയൊരു കാര്യം.
അതെ. ഉം.
അച്ഛൻ പോയിട്ടും അമ്മയെ നല്ലപോലെ നോക്കാൻ പറ്റുന്നുണ്ട്, അതിനൊരു വലിയ കാര്യം. ആരൊക്കെ കൂടെ ഇല്ലെങ്കിലും ഇപ്പൊ കൂടെ ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്ന ആരാണ്?
അമ്മ, പിന്നെ രണ്ട് മൂന്ന് ഫ്രണ്ട്സ്.
അമ്മ. ഉം. അമ്മ. ഓക്കെ, അമ്മയാണ് എപ്പോഴും അമ്മയടുത്ത് എല്ലാം പറയുമല്ലേ? എല്ലാം.
എല്ലാം പറയുന്ന വെച്ചാൽ എൻ്റെ ചില സങ്കടങ്ങൾ പറയാറില്ല, കാരണം അത് കേട്ടാ അമ്മക്ക് സങ്കടാവും, അതുകൊണ്ട് പറയാറില്ല.
ഉം.
പിന്നെ ചില സമയത്ത് എനിക്ക് ഇവിടുന്ന് ഹെൽത്തിന് ചില ഇഷ്യൂസ് ഒക്കെ വരാറുണ്ട്, അതൊന്നും പറയില്ല, കാരണം അമ്മക്ക് അവിടുന്ന് ടെൻഷനാവും, അമ്മക്ക് പെട്ടെന്ന് അവിടുന്ന് വരാനൊന്നും പറ്റുന്നില്ല.
ഉം. ഉം.
അപ്പൊ അങ്ങനത്തെ ഒന്നും ഷെയർ ആക്കാറില്ല.
ഉം.
പിന്നെ കോമഡി കാര്യങ്ങളൊക്കെ പറയും, പിന്നെ ഡെയിലി ദിവസം എന്താ ഉണ്ടായതും പറയും, പിന്നെ അമ്മക്ക് ഹാപ്പി ആവുന്നത് പറയും, അങ്ങനത്തൊക്കെ പറയും.
ഉം. ഉം.
പിന്നെ ഫുഡ് ഉണ്ടാക്കിയതൊക്കെ അമ്മക്ക് ഭയങ്കര ഇഷ്ടമായി, അമ്മ ഈ കറി ഉണ്ടാക്കി ആ കറി ഉണ്ടാക്കി അതൊക്കെ പറയും. സങ്കടങ്ങൾ കുറച്ചൊക്കെ പറയാറില്ല.